ജൂലി, നീ ഇന്നലെ മഞ്ഞ ചുരിദാറിട്ടാ വരാന്തേ കൂടെ ഇങ്ങനെ വന്നപ്പോണ്ടല്ലോ എന്റെ നെഞ്ചിനകത്തൊരു ടപ്പേന്ന് പറഞ്ഞൊരു പൊട്ടായിരുന്നു. ആ അതെ, ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. നീ വല്ല ആശുപത്രിയിലും പോവാൻ നോക്ക്. നീയൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? ഒരു കോൺസെൻട്രേഷൻ കളയാനായിട്ട്. അവന്റെ മേപ്പെട്ട ജീവൻ നഷ്ടപ്പെടണ്ടെന്ന് കരുതി ഞാൻ സത്യാവസ്ഥ പറഞ്ഞപ്പോ അവന് പുച്ഛം.
ആ പുല്ലി, അതൊക്കെ
ആ അതൊക്കെ പോട്ട് പുല്ലി. നിന്റെ മമ്മി സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വഴി വല്ല ഊട്ടിയിലും പോയി അങ്ങ് കറങ്ങായിരുന്നു. എങ്ങനെയുണ്ട്? അപ്പൊ നിന്റെ മമ്മിയുടെ കാര്യവും വൈകുന്നേരം 6 മണിക്ക് ശേഷം വീട്ടിൽ കണ്ടിട്ടില്ലെങ്കിൽ നിന്റെ മുട്ടുകാൽ തല്ലൊടിക്കുന്നല്ലേ അവര് പറഞ്ഞേക്കുന്നത്. എന്റെ കുടുംബം കലക്കാൻ വേണ്ടി രാവിലെ തന്നെ ഇറങ്ങിയിരിക്കണടാ പന്നി. ഇനി നീ വായ തുറന്ന് വല്ലതും പറഞ്ഞ കെട്ടിത്തൂക്കി പൊട്ടക്കെന്റിലിടും ഞാൻ, കേട്ടില്ലടാ. എനിക്ക് തലക്ക് വെളിവില്ല, ചിലപ്പോ അവൻ ചെയ്താലോ, മിണ്ടാണ്ടിരിക്കാം. എന്റെ ദൈവമേ, തലക്ക് വെളിവില്ലാത്ത ഇവന് വരെ നീ പെണ്ണ് സെറ്റാക്കി കൊടുത്തു. ഇത്രയും ബുദ്ധി സൗന്ദര്യമുള്ള എനിക്കൊരു പെണ്ണെ നീ സെറ്റാക്കി തന്നില്ലല്ലോ. ഇതൊരു കൊടുഞ്ചതിയായി പോയി ഈശ്വര.
മോനെ.
ഏതാ ഈ പുരാവസ്തു? ആ നമസ്കാരം uncle.
Have a nice day, my dear bro.
ആ അമ്മാവനാള് കൊള്ളാലോ.
നെ 10 മണിന്റെ ശാരദ പോയായിരുന്നോ?
ശാരദേ? ഏതാ തള്ള?
ശാരദയല്ല മോനെ, ശാരദ ബസ്.
ഓ അത് ശരി, എനിക്കറിയില്ല അങ്കിൾ, ഞാൻ കുറച്ചു നേരമായിട്ടുള്ളൂ വന്നിട്ട്. എന്തിനാ, ബസ്സിന് പോവാനാണോ?
ഏയ് അല്ലല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഓ അത് ശരി, 10 മണിയാവുന്നല്ലേ ഉള്ളൂ, ഇപ്പൊ വരുമായിരിക്കും. നിന്റെ ഒരു തമാശ, ഒരടി വെച്ച് തരും ഞാൻ.
ഒന്ന് നിർത്തുന്നില്ല പാടെ, കുറെ നേരമാണ് തുടങ്ങിയിട്ട്. ഇതേ മാന്യന്മാര് മാത്രം സംസാരിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് കുറവാണെങ്കിൽ ഞങ്ങളൊരു മാറിക്ക്, കുറെ നേരമായി.
എടി ചിഞ്ചു, ഇവന് പെണ്ണിട്ടാതെ ഭ്രാന്തായിന്നാ തോന്നണേ. വാ, നമുക്ക് അങ്ങോട്ടെങ്ങനെ മാറിയിരിക്കാം, ഇവിടെ ഈ മാന്യന്മാരും സംസാരിച്ചോട്ടെ. അല്ല പിന്നെ സൈക്കിളിനൊരു പരിധിയില്ലേ?
അത് ശരി, അപ്പൊ മോന് സിംഗിളാണല്ലേ?
അയ്യോ, ഇങ്ങനെ വല്ലാതെ ശരീരം കുലുക്കി ചിരിക്കല്ല അപ്പൂപ്പ, എല്ലാം ഒടിഞ്ഞു പോകും.
അയ്യോ മോനിങ്ങനെ വിഷമിക്കാതെ, നീ ഈ അങ്കിളിനെ നോക്ക്. അങ്കിള് 10-35 വർഷമായിട്ട് സിംഗിളായിട്ട് നടക്കുക.
അയ്യോ, അതെന്താ അങ്കിള് സിംഗിളായിട്ട് നടക്കുന്നേ? പെണ്ണൊന്നും കെട്ടിയില്ലേ?
ആ കെട്ടിയായിരുന്നു, കെട്ടിയതിന്റെ പിറ്റേ ദിവസം അവളും പോയി.
ആ ബെസ്റ്റ്, അപ്പൊ കയ്യിലിരിപ്പ് കൊള്ളാം. എന്ത് ചെയ്യാൻ അങ്കിൾ, എന്നെ ഒന്നും ഒരു പട്ടിക്ക് പോലും ആവശ്യമില്ല.
ബേബി.
ഹായ്, നല്ല കിടക്കാച്ചി ചേച്ചി.
ബേബി, ഞാൻ ലേറ്റായോ?
അയ്യോ അല്ല ബേബി, നീ കറക്റ്റ് സമയത്താ എത്തിയത്. വരൂ, നമുക്ക് പോകാം.
ബേബിനാ? എടാ കള്ളക്കിളവാ.
അപ്പൊ അമ്മാവൻ സിംഗിൾ ആണ്, ഡിവോഴ്സ് ആണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതാ ഈ മുതുക്കി?
ഇതൊക്കെ ഒരു സെറ്റപ്പ് അല്ലേ? ഒരു വർഷം ഞാൻ സിംഗിൾ ആണെങ്കിൽ അടുത്ത വർഷം ഞാൻ മിങ്കിളാണ്. അപ്പോ വരട്ടെടാ മോനെ.
എന്റെ ദൈവമേ, ഒടിഞ്ഞു തൂങ്ങാറായ ഈ മുതുക്കന് വരെ നീ പെണ്ണ് സെറ്റാക്കി കൊടുത്തു. ഇതുവരെ എനിക്കൊന്നും റെഡിയാക്കി തന്നില്ലല്ലോ. ചുമ്മാ ചൊറിഞ്ഞോണ്ടിരുന്ന അഭിലാഷിനെ പറഞ്ഞു വിട്ടു. ഡാ എടാ അഭിലാഷേ, ഞാനുണ്ട്.
നീ ഒന്ന് പോടാ ക്നാപ്പാ.